ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എല്ലാവർക്കും കേട്ടിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ കേൾക്കാൻ ആഗ്രഹമുള്ളവർ കേൾക്കുക, അല്ലാത്തവർ സ്ക്രോൾ ചെയ്ത് തന്നെ പോവുക. ബാഡ് കമൻ്റ് ഇട്ട് ആരും വരാതിരിക്കുക. കാരണം ഞാനൊരു കെ സി ബിക്കാരൻ്റെ ഭാര്യയാണ്. ഇന്നലെ രാത്രി ഏഴ് മണിയൊക്കെ ആയപ്പോൾ നമുക്ക് ഇവിടെ നല്ല കാറ്റ് വീശി. നല്ല കാറ്റ് വീശിയപ്പോഴത്തേക്ക് എൻ്റെ മക്കൾ മൂന്നുപേരും പേടിച്ചു കിടന്ന കരയാണ്. പക്ഷെ അവർക്ക് ധൈര്യം കൊടുത്ത് അവരിരുത്തിയത് ഞാനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് പുറത്ത് ആ സമയം ജോലി ചെയ്യുകയാണ്, മനസ്സിലായോ? അപ്പം പുള്ളിക്കാരൻ വന്നു, എട്ട് മണിയൊക്കെ ആയപ്പോൾ വന്നു. എൻ്റെ അടുത്ത് പറഞ്ഞ്, നീ വണ്ടിയുടെ പുറകെ കയറ്, ഞാൻ കൊണ്ടുനടന്ന് കുറേ കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. മഴ തോന്നിയിരിക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ ചെന്നു. ചെന്ന് ഞാൻ കണ്ട കാഴ്ചകളെന്ന് പറഞ്ഞാൽ,
ഈ കാറ്റടിക്കുന്ന മൊത്തം ഞാൻ ലൈവ് കണ്ടോണ്ടിരിക്കുക. ഭയങ്കര കാറ്റായിരുന്നു. മേപ്പോട്ട് കണ്ടാ തെങ്ങ് കിടക്കുന്നുണ്ട്. ഭയങ്കര ഡേഞ്ചർ കിടക്കുന്നത്. പിന്നെ മറിഞ്ഞ കിടക്കുക. ഇതെന്താ? ആ അവിടെ ഒരു എ ബി ഉണ്ട് നമുക്ക്. എല്ലാം പൊട്ടി പൊളിഞ്ഞു പോയി. ഇതാണ് മെയിൻ എ ബി. നമുക്ക് സപ്ലൈ എ ബി ആയി.
അങ്ങോട്ട് പോത്തില്ലല്ലോ, പതിയെ പോ.
വണ്ടി പോകും. ഞാൻ അവിടെ വന്നല്ലേ.
വണ്ടി പോവോ?
വേണ്ടതാ
സത്യം പറഞ്ഞാൽ നമുക്കുള്ള ഏറ്റവും വലിയ സേഫ്റ്റി എന്നറിയാവോ, ഈ വഴി കൂടെ പോകുന്ന ആളുടെ ദേഹത്ത് ഇതൊന്നും വീണില്ലല്ലോ അല്ലേ?
മൊത്തം പറഞ്ഞു പോയി. എ ബിയും പോയി. ഇന്നലെ മെനങ്ങാൻ ഞാൻ ജമ്പർ കൊടുത്ത് എ ബി ചെയ്തതാ. ഞാൻ വൈൻഡ് ചെയ്ത സാധനം ഇതല്ല നിൽക്കുന്നത്. മരം വേണ്ട.
ഉണ്ടച്ചി ഇവിടെ
തെങ്ങ തെങ്ങല്ലേ? തെങ്ങ അടയ്ക്കാൻ വരാം.
തെങ്ങല്ല, അടയ്ക്കാമരം ഇങ്ങനെ കിടക്കുന്നത്.
തെങ്ങാന്നല്ലേ?
അല്ല അടയ്ക്കാമരം, അടയ്ക്കാമരം തെങ്ങും ഉണ്ട്, രണ്ടും ഉണ്ട്.
അടയ്ക്കാൻ തെങ്ങുണ്ട്, രണ്ടുണ്ട് രണ്ടുമുണ്ട്. അടയ്ക്കാൻ പറഞ്ഞ തെങ്ങ് ആഞ്ഞില് ചുറ്റിനും പൊട്ടിയിരിക്കുക.
പറഞ്ഞാൽ ഈ കെ സി ബിയിൽ ജോലി ചെയ്യുന്ന എല്ലാവരുടെയും കുടുംബം, ഞാൻ ഉൾപ്പെടെയുള്ള കുടുംബം, അവർ പോകുമ്പോൾ ഞങ്ങൾ ജീവനും കൈ പിടിച്ചാണ് ഇതിനകത്തിരിക്കുന്നത് തന്നെ. ഞങ്ങൾ എന്തോരം ദൈവത്തെ വിളിച്ചിട്ടായിരിക്കുന്നറിയാവോ? ഒരു നിമിഷമെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ തോന്നിയിട്ടുണ്ടോ? അവരെ കുടുംബം എത്രത്തോളം ഉരുകിയിട്ടാണെന്നറിയാവോ ഇരിക്കുന്നത്? അപ്പൊ നിങ്ങൾ കുറ്റം പറഞ്ഞിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, പുറത്തോട്ടിറങ്ങി നോ കണ്ണ് തുറന്ന് നിങ്ങൾ നോക്കണം. അവരെത്രത്തോളം കഷ്ടപ്പെട്ടാ നടക്കുന്നത് കണ്ണ് തുറന്ന് നിങ്ങൾ നോക്കണം. ഇപ്പൊ തന്നെ ഞാൻ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കറണ്ട് ഇല്ലെങ്കിൽ അവരുടെ നെഞ്ചത്ത്, ഫോണിൽ ചാർജ് ഇല്ലെങ്കിൽ അതും അവരുടെ കുറ്റം തന്നെ. എങ്കിൽ നിങ്ങളെപ്പോലുള്ളവർ പുറത്തിറങ്ങി നോക്ക്, എന്തോരം ലൈൻ കമ്പികളാണ് പൊട്ടിക്കിടക്കുന്നത്, എന്തോരം മരങ്ങളാണ് ലൈൻ കമ്പിയുടെ മുകളിൽ വീണ് കിടക്കുന്നത്, പോസ്റ്റുകൾ വരെ വീണ് കിടക്കുന്നത്, ഇതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? എങ്കിലും അവർ ഈ മഴയത്തൊക്കെ ഇറങ്ങി നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് പരമാവധി കറണ്ട് വീട്ടിൽ എത്തിക്കാൻ നോക്കുന്നുണ്ട്. എങ്കിലും അതിനു വേണ്ടി അവർ പ്രാർത്ഥിക്കുക, അവർക്ക് ചെയ്യാനുള്ള ആരോഗ്യം കൊടുക്കുന്നവർ പ്രാർത്ഥിക്കുക. അതൊന്നുമല്ല, അവരെ കുറ്റം പറയുന്നതാണ് എല്ലാവരുടെയും ജോലി, അവരെ ചീത്ത വിളിക്കുകയാണ് എല്ലാവരുടെയും ജോലി. ഇങ്ങനൊന്നും അല്ല, ഇങ്ങനൊന്നും അല്ല ആരോടും കാണിക്കേണ്ടത്. ഞാൻ എൻ്റെ ചെവി കൊണ്ട് ഒരുപാട് ഒരുപാട് കേട്ട് കേട്ട് മടുത്തത് കൊണ്ട് മാത്രം ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ ഞാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ.
എന്നെപ്പോലെ ഒരുപാട് കെ സി ബിക്കാരന്മാരുടെ ഭാര്യ ഇത് കേൾക്കുന്നുമുണ്ട്. അവരും സത്യം പറഞ്ഞാൽ ഒരു അക്ഷരം പോലും പുറത്തോട്ട് മിണ്ടാതെ പ്രതികരിക്കാതെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. പക്ഷെ എനിക്കത് പറ്റത്തില്ല. കാരണം എൻ്റെ ഭർത്താവ് ചെയ്യുന്ന കഷ്ടപ്പാടാണ് ഞാൻ കാണുന്നത്. അപ്പം അതെനിക്ക് തന്നെ ഈ കെ സി ബി ജോലി ചെയ്യുന്ന ഒരു മനുഷ്യൻ സത്യം പറഞ്ഞാൽ സ്വന്തം ജീവനെ പോലും പേടിയില്ല ജോലി ചെയ്യുന്നത്. അതെനിക്ക് ഇന്നലെ മനസ്സിലായ കാര്യമാണ്. അവർ പറഞ്ഞ ജനിച്ചവരിക്കും മരണമുണ്ട് അങ്ങനെ പറഞ്ഞിട്ടാണ് ഒരു ജോലിക്ക് പോകുന്നത് പോലും. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയല്ലേ ചെയ്യേണ്ടത്, ഒരു കുഴപ്പം പോലും പറ്റാതെ അവരെ വീട്ടിലെത്തിക്കണേന്ന്. കുറ്റം പറയാതെ ഇനിയെങ്കിലും പ്രാർത്ഥിക്കാൻ നോക്ക്, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ കറണ്ട് ഇല്ലെന്നും പറഞ്ഞ് അവരെ ചീത്ത വിളിച്ചിട്ട് ഒരു കാര്യമില്ല. പുറത്തോട്ടിറങ്ങി നോക്കിയാൽ മാത്രമേ പുറത്തൊക്കെ സീൻ എന്താ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ.